നമസ്കാരം. കൗസ്തുഭം എന്ന എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഗുരുവായൂരപ്പൻ പന്ത്രണ്ട് ഭാവങ്ങളിൽ. ഒരു ദിവസം പന്ത്രണ്ട് ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ വെച്ച് നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഗുരുവായൂരപ്പൻ എന്നാണ് വിശ്വാസം. ദുരിതങ്ങളകന്ന ഐശ്വര്യവും മോക്ഷപ്രാപ്തിയും ഉണ്ടാകുന്നതാണ് ഗുരുവായൂരപ്പൻ്റെ പൂജകളും ദർശനങ്ങളും. അവ ഇപ്രകാരമാണ്. നിർമാല്യ നേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലം. എണ്ണാഭിഷേക സമയത്ത് വാതരോഗവിഘ്നനാണ്. മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. ചില ചരിത്രരേഖകളിൽ വാതരോഗം മാറ്റുന്ന ക്ഷേത്രമെന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. ഗോകുലനാഥനായാണ് വാകചാർത്തിന്റെ സമയത്ത് ദർശനം നടത്തുന്നത്. ഈ സമയത്ത് തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്നു. ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനാണ്. ധനാഭിവൃദ്ധിയാണ് ഫലം. ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിനും ഉത്തമമാണ് ഈ സമയത്തെ ദർശനം. അഭിഷേക സമയത്ത് യശോദാബാലനാണ്. ശത്രുദോഷം മാറ്റുന്നു. കൂടാതെ ശ്രീഭൂതബലി ദർശനം സന്താന ലാഭത്തിന് ശ്രേഷ്ഠമാണ്. വനമാലാകൃഷ്ണനായാണ് നവകാഭിഷേക നേരത്ത് ദർശനം. നേത്രരോഗം മാറുകയും സർവരക്ഷയുമാണ് ഫലസിദ്ധി. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറുന്നതിനും സർവമുക്തിയും നേടിത്തരുന്നു. ഉച്ചസമയത്ത് സർവാലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. ജ്ഞാനവൈരാഗ്യപ്രാപ്തിയാണ് ഫലം. സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. കുടുംബ ഐശ്വര്യമാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നു. മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലം. അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ദർശനഫലം. തൃപ്പുക സമയത്ത് ശേഷശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്. മൂന്നു നേരത്തെ ശീവേലി എഴുന്നള്ളത്തിനും അനുഗമിക്കുകയാണെങ്കിൽ സർവപാപനാശനവും ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നത് പൂർവജന്മത്തിലെ പാപങ്ങൾ മാറുമെന്നും പറയപ്പെടുന്നു.